ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഒരു ചെടിയാണ്. പല വെറൈറ്റി പേരിൽ ഈ ഒരു ചെടി അറിയപ്പെടുന്നുണ്ട്. ushamalari, nithyakalyani, Vinca plant, അങ്ങനെ പല വെറൈറ്റി പേരുകളാണ് ഇതിനുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടി നമുക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടിയ ധാരാളം പൂക്കൾ ഉണ്ടാവുന്നതാണ്. നമ്മളിതാ ഈ ഒരു ഗ്രോ ബാഗിലാണ് ഈ ഒരു ചെടി നട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഇപ്പം നല്ല ചൂടായിട്ട് പോലും ഒരുപാട് പൂക്കളും അതുപോലെ തന്നെ നല്ലോണം മൊട്ടുകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പ്രൂൺ ചെയ്യുന്നൊരു വീഡിയോ കൂട്ടുകാർക്കായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പ്രൂൺ ചെയ്ത ചെടി ഇപ്പം നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുകയും കൂടി ചെയ്യാം. ഈ രണ്ട് ചെടികളായിരുന്നു നമ്മൾ അന്ന് പ്രൂൺ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടോ, നന്നാ ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വേര് പിടിച്ചിട്ടുണ്ട്, അതിൽ മുട്ടുകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്, ഇനി പൂക്കളും ഉണ്ടാവുന്നുണ്ട്. ഇത് കുറച്ചും കൂടി ഹെൽത്തി ആവാനുണ്ട്, എന്നാലും വേര് പിടിച്ചിട്ടുണ്ട്. ഈ ഒരു ചൂട് കാരണമാണ് ഇതിൻ്റെയൊക്കെ ഒരു ഇലകളൊക്കെ നന്നായിട്ട് ഒരു ഒരു ആരോഗ്യമില്ലാത്ത പോലെ നിൽക്കുന്നത്. അത്രയും ചൂടാണ് ഇപ്പോൾ എല്ലായിടത്തിലും. അപ്പോൾ ഈ ചെടി അത്യാവശ്യം നമ്മൾ വെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കണം. ഈ ഒരു ചൂടിലിപ്പോൾ ദിവസം രണ്ട് നേരം വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടികൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം രാവിലെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പം ആ ഒരു വെയിലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി നന്നായിട്ട് ക്ഷീണിച്ചൊരവസ്ഥയിലാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരം വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ റെഗുലറായിട്ടുള്ളൊരു പ്രൂണിങ്ങിലൂടെ മാത്രമാണ് നമുക്ക് ഈ ചെടിയിൽ ഇത്രയും പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. കട്ട് ചെയ്യുന്ന ഭാഗത്തുനിന്ന് പുതിയ ഭാ ചില്ലകൾ വരികയും അത് നന്നായിട്ട് പൂക്കളും മുട്ടുകളൊക്കെ നമുക്ക് തരുന്നുണ്ട്. അപ്പം പ്രൂണിങ് തന്നെയാണ് ഈ ഒരു ചെടി ഹെൽത്തി ആയിട്ട് നിൽക്കാനുള്ള ഏക വഴി. അതുപോലെ തന്നെ നമ്മുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണും ചാണകപ്പൊടിയുമാണ്. ഉണക്ക ചാണകപ്പൊടി നമുക്ക് അങ്ങനെ ഒഴിക്കാം, പിന്നെ അല്ലെങ്കിൽ വെള്ളമായിട്ട് കലക്കി ഒഴിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഓവറായിട്ട് വളപ്രയോഗങ്ങളൊന്നും ചെയ്യാതെ തന്നെ ഇതുപോലെ പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു കാലാവസ്ഥ ആയതുകൊണ്ടാണ് രണ്ട് നേരമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ നമ്മളെ ഗ്രോ ബാഗായാലും നമ്മളെ പോട്ടാണെങ്കിലും അതിൽ നന്നായിട്ട് ഡ്രെയിനേജ് ഹോൾ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. കാരണം കൂടുതൽ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഈ ചെടികൾ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നതാണ്. ഒരു മിതമായ രീതിയിൽ ഈ ചെടികളെ കൊണ്ടുപോയില്ലെങ്കിൽ നമ്മൾ നമുക്ക് വിചാരിക്കുന്ന പോലെ ഹെൽത്തി ആയിട്ട് കിട്ടില്ല. ഇതിപ്പോൾ നിങ്ങൾ ഈ കാണുന്നതൊക്കെ ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ളൊരു ഉഷമല്ലരിയാണ്. നമ്മളവിടെ പൊതുവെ ഇതിന് shavannari എന്നൊക്കെ പേരുണ്ട്. പല വെറൈറ്റി പേരിൽ പല പല സ്റ്റേറ്റുകളിൽ പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. എല്ലായിടത്തും നന്നായിട്ട് ഉണ്ടാവുന്നൊരു ചെടി കൂടിയാണ് ഈ ഉഷമല്ലരി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ചെടി പെട്ടെന്നൊക്കെ വാടിപ്പോവാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്, ഉണങ്ങാനൊക്കെ. അപ്പോൾ ഈ ഒരു നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഈ ചെടിയെ നമ്മൾ പ്രൂൺ ചെയ്തെടുക്കുകയാണ് ഇത് നല്ല നിർത്തിക്കൊണ്ടുപോകാനുള്ളൊരു ബെസ്റ്റായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അന്ന് ചെയ്ത പോലെ തന്നെ രണ്ട് മൂന്ന് കമ്പുകൾ കട്ട് ചെയ്തിട്ട് പ്രൂൺ ചെയ്യുന്നുണ്ട്. എങ്കിൽ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. ഉള്ള ചെടി നല്ല ഹെൽത്തി ആയിട്ട് ബുഷിയായിട്ട് വളർന്ന് കിട്ടുന്നതുമാണ്.
അപ്പോൾ ഞാൻ ഈ ഒരു ചെടിയിൽ നിന്ന് നല്ല വലുതായിട്ട് വന്നാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. കുറച്ച് താഴത്തേക്കായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗത്തുനിന്ന് ഒരുപാട് ചില്ലകൾ പിന്നെയും പിന്നെയും ബ്രാഞ്ചായിട്ട് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. രണ്ട് മൂന്ന് പീസ് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഹെൽത്തിയായ പീസ് നോക്കിയിട്ട് നമുക്ക് കുഴിച്ചിടുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും പീസുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു പോട്ടിലേക്ക് ഇത് കുഴിച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം. ഈ ഒരു ചെടി നമുക്ക് ഇപ്പം നഴ്സറികളിലൊക്കെ അവൈലബിൾ ആണ്. വലിയ റേറ്റ് ഒന്നും കൊടുക്കണ്ട. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ഉണ്ടെങ്കിൽ നമ്മളെ പൂന്തോട്ടം മനോഹരമാക്കി വെക്കാൻ ഈ ഒരു ചെടി തന്നെ ധാരാളമാണ്. ചെറിയ പോട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പോട്ടായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തത്. ഒന്ന് ചെറിയൊരു ഗ്രോ ബാഗും ഒന്ന് ചെറിയൊരു പ്ലാസ്റ്റിക് ബോട്ടിലും ആണ്. നമുക്ക് ചെടി പിടിച്ചു കൊടുത്ത് രണ്ട് ദിവസം നമ്മളിതൊരു തണലത്ത് വെക്കാൻ ശ്രമിക്കണം. നമ്മൾ ടെറസിൻ്റെ മുകളിലാണ് ചെടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ടെറസിൻ്റെ മുകളിൽ പന്തൽ വരുന്ന ഭാഗത്തേക്കാക്കിയിട്ടാണ് നമ്മൾ ഇങ്ങനെ പുതുതായിട്ട് നട്ട ചെടികളൊക്കെ വെച്ച് കൊടുക്കാറ്. ചെടിയൊന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് വെയിലൊക്കെ കിട്ടുന്ന ഭാഗത്ത് വെച്ചാലും പ്രശ്നമാവില്ല. കുഴിച്ചിട്ടിട്ട് ഒരു രണ്ടാഴ്ച നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചെടിയൊന്ന് നമുക്ക് പിടിച്ച് വേര് പിടിച്ച് വന്നു കഴിഞ്ഞാൽ വലിയ ചട്ടികളിലേക്കൊക്കെ മാറ്റി കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒന്നിൽ നമുക്ക് രണ്ട് തൈയോളം വെച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ പോട്ടുകളൊക്കെ സെറ്റായിട്ടുണ്ട്. മൂന്ന് ഗ്രോ ബാഗിലായിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രണ്ടെണ്ണം എന്ന് പറയുന്നത് നമ്മൾ മുന്നേ ഒരു ഒരു മാസം മുന്നേ ഒക്കെ നട്ടു കൊടുത്തതാണ്. അത് ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഉഷമലരി ചെടി പ്രൂൺ ചെയ്യാനുള്ളൊരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിറച്ചും പൂക്കളുണ്ടാകാൻ നമ്മുടെ ഈ ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസൊക്കെ ഇടുന്ന നേരം നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസും നമ്മളെ ചെടിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.